അപ്രതീക്ഷിത ഒരു തൂത്തുവാരൽ വിജയമാണ് ഗുജറാത്തിൽ ഇപ്പോൾ BJP സ്വന്തമാക്കിയിരിക്കുന്നത്. അതായത് അമൂൽ ഡയറി തെരഞ്ഞെടുപ്പിലാണ് BJP ആദ്യമായി തൂത്തുവാരൽ വിജയം നേടിയിരിക്കുന്നത്. ഭരണകക്ഷി വലിയ വിജയമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. BJP നിയുക്ത നേതാക്കൾ ഒഴികെയുള്ള എല്ലാ മത്സരാർത്ഥികളുടെയും അവരുടെ ഫോമുകൾ പിൻവലിച്ചതിനെ തുടർന്ന് പഞ്ച് മഹൽ ജില്ലയിലെ പഞ്ചാമൃത് ഡയറിയുടെ ഡയറക്ടർ ബോർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും പാർട്ടി BJP എതിരില്ലാതെ വിജയിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനവും ഉണ്ടായിരിക്കുന്നു. വെള്ളിയാഴ്ച ഗുജറാത്തിലെ ഭരണകക്ഷിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി BJP Kaira ജില്ലാ സഹകരണ പാൽ ഉൽപ്പാദക യൂണിയൻ അമൂൽ ഡയറി പൂർണ്ണ ഭൂരിപക്ഷത്തോടെയാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. സെപ്റ്റംബർ 10-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഡയറക്ടർ ബോർഡിന്റെ 13 സീറ്റുകളിൽ 11 എണ്ണവും ഒരു വ്യക്തിഗത അംഗത്തിന്റെ സീറ്റ് ഉൾപ്പെടെ അവർ നേടുകയായിരുന്നു. ഈ സീറ്റുകളിൽ 4 എണ്ണം തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ BJP എതിരില്ലാതെ നേടിയിരുന്നു. വെള്ളിയാഴ്ച 2 ബ്ലോക്കുകളിലെയും 8 സീറ്റുകളിലേക്കും ഒരു വ്യക്തിഗത സീറ്റുകളിലേക്കും നടന്ന വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ 6 ബ്ലോക്കുകളിലും ഒരു വ്യക്തിഗത സീറ്റിലും BJP വ്യക്തമായ വിജയിയാവുകയായിരുന്നു. അതേസമയം കോൺഗ്രസ് ബോട്ട്സാദ് സീറ്റ് നിലനിർത്തുകയും ചെയ്തു. 2022-ലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 156 സീറ്റുകളുടെ ഭൂരിപക്ഷത്തോടെ വിജയിച്ചതിന് ശേഷം BJPയുടെ വിജയം വർഷങ്ങളായി അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു നാഴികക്കല്ലായിരുന്നു. അതാണിപ്പോൾ സാധ്യമായിരിക്കുന്നത്. 2023 ഫെബ്രുവരിയിൽ അമൂലിന്റെ 4 ഡയറക്ടർമാർ കോൺഗ്രസിൽ നിന്ന് പാർട്ടിയിലേക്ക് മാറിയപ്പോൾ അമൂലിന്റെ 4 ഡയറക്ടർമാർ പാർട്ടിയിലേക്ക് മാറിയ ശേഷം BJPക്ക് അഭിമാനകരമായ പാൽ സഹകരണ സംഘത്തിൽ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഹൈലൈറ്റായിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. ഇത് രണ്ടാമത്തെ സീറ്റിന്റെ എണ്ണം 3ആയി കുറയ്ക്കുകയായിരുന്നു. 2020-ൽ തിരഞ്ഞെടുപ്പ് നടന്ന 11 സീറ്റുകളിൽ 8 എണ്ണത്തിൽ കോൺഗ്രസ് വിജയിച്ചപ്പോൾ റാംസിംഗ് പർമറിന്റെയും ആജീവനാന്ത അംഗം രഞ്ജിത്ത് പട്ടേലിന്റെയും 2 സീറ്റുകൾ എതിരില്ലാതെ വിജയിച്ചിരുന്നു. ഇത്തവണ 11 സീറ്റുകളിൽ BJP നിയന്ത്രണം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസിന്റെ ആ ഒരു 11 സീറ്റുകളുടെ വിജയം ഇപ്പോൾ അത് മാറി BJPയുടെ 11 സീറ്റുകളുടെ വിജയമായി മാറിയിരിക്കുകയാണ്. അതായത് 10 സീറ്റുകളും ഒരു വ്യക്തിഗത അംഗവും ഉൾപ്പെടുകയാണ് BJPയുടെ ഈ ഒരു വിജയത്തിൽ. ഗുജറാത്ത് കോ ഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷന്റെ ഭാഗമായ സംസ്ഥാനത്തെ 18 പാൽ യൂണിറ്റുകളിലും ഭൂരിപക്ഷമുള്ള BJP അമൂലിന്റെ വിജയം ഉറപ്പാക്കാൻ മുഴുവൻ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളും വിന്യസിച്ചിരുന്നു. ഉംറേത്ത് MLA Govind പർമറിന്റെ പ്രാരംഭ പ്രഖ്യാപനത്തിനു ശേഷം വിമത സ്ഥാനാർത്ഥികളെ നിർത്തിയില്ലെന്ന് ഉറപ്പാക്കിയ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള അജയ് ബ്രഹ്മഭട്ട് മുതൽ നാമനിർദ്ദേശങ്ങളുടെയും വോട്ടെടുപ്പുകളുടെയും സൂക്ഷ്മ മാനേജ്മെന്റ് വരെ അവർ നോക്കിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ കന്നുകാലി കർഷകർ കണ്ടതിനാലാണ് ഈ വിജയമെന്നാണ് പറയുന്നത് BJP. അമൂലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ 13 ഡയറക്ടർമാരിൽ 11 പേരും വിജയിച്ചിരിക്കുന്നതെന്നും ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ച പരമാവധി ഡയറക്ടർമാർ 3 പേർ മാത്രമായിരുന്നു എന്നും എന്നാൽ അതിപ്പോൾ 11 പേരായി മാറിയിരിക്കുന്നു എന്നും അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലായിരുന്നു എന്നുമാണ് പറഞ്ഞത്. BJPയുടെ വിജയം സ്ഥാനാർത്ഥികൾ നേടിയ വിജയത്തിന്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് കാണാൻ കഴിയും. തസ്ര, ബാലസിനോർ, മെഹ്മദാബാദ്, വീർപൂർ ബ്ലോക്കുകളിൽ നിന്നുള്ള 4 സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചപ്പോൾ കംഫാട്ടിൽ നിന്നുള്ള രാജേന്ദ്ര സിംഗ്, ബൽവന്ത് സിംഗ് പർമർ പോലുള്ള മറ്റ് സ്ഥാനാർത്ഥികൾ 84 വോട്ടുകൾ നേടി 65 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പെറ്റ്ലാഡിൽ പോൾ ചെയ്ത 83 വോട്ടുകളിൽ 78 വോട്ടുകൾക്ക് ബിനാബെൻ തേജസ് കുമാർ പട്ടേൽ വിജയിക്കുകയായിരുന്നു. നദിയാഡിൽ മുൻ അമൂൽ ചെയർമാനായിട്ടുള്ള വിപുൽഭായ് കാന്തിഭായ് പട്ടേൽ 83 വോട്ടുകളിൽ 60 വോട്ടുകൾക്ക് വിജയിക്കുകയായിരുന്നു. വിപരീതമായി ബോർസാദും കപദ്വജും യഥാക്രമം 12ഉം 11ഉം വോട്ടുകൾക്ക് വിജയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. ഇത് ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ബൊർസാദ് ബ്ലോക്കിൽ നിന്ന് തന്റെ ശക്തി കേന്ദ്രം നിലനിർത്തുന്നതിൽ വിജയിച്ച മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ രാജേന്ദ്ര സിംഗ് പർമർ തെരഞ്ഞെടുപ്പ് സമയത്ത് BJP അവരുടെ മുഴുവൻ പാർട്ടി സംവിധാനങ്ങളും ഉപയോഗിക്കുകയും തന്നെ പരാജയപ്പെടുത്താൻ കുറ്റകരമായ തന്ത്രങ്ങൾ പ്രയോഗിക്കുകയും ചെയ്തു എന്ന് ആരോപിക്കുകയുണ്ടായി. ബൊർസാദ് അങ്ക്ലാവ് പ്രദേശങ്ങളിലെ വോട്ടർമാർ എന്നെ 6ാം തവണയും തിരഞ്ഞെടുത്തു എന്നും വിജയത്തിലൂടെ എന്നിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചു എന്നും എന്റെ 20 വർഷത്തിനിടയിൽ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഞാൻ കണ്ടിട്ടില്ല എന്നുമാണ് പറയുന്നത്. 2022 തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ BJPയിൽ ചേർന്ന 3 കോൺഗ്രസ് ടേൺകോട്ട് അംഗങ്ങൾ അമൂൽ ഡയറിയിൽ കോൺഗ്രസിനെ മാറ്റിമറിക്കുകയായിരുന്നു. മഹ്മദാബാദിൽ നിന്നുള്ള ഗൗതം ചൗഹാൻ, കത്ലാലിൽ നിന്നുള്ള ഗേല മൻസിംഗ് സാല, ആനന്ദ് ബ്ലോക്കുകളിൽ നിന്നുള്ള കാന്തി സോദ പർമർ എന്നിവർ സീറ്റുകൾ നിലനിർത്തുകയായിരുന്നു. വാസ്തവത്തിൽ ചൗഹാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. വ്യക്തിഗത അംഗ സീറ്റിൽ നിന്ന് വിജയിച്ച BJP സ്ഥാനാർത്ഥി വിജയ് പട്ടേലിന് വെറും ഒരു വോട്ടിന്റെ നേരിയ ഭൂരിപക്ഷത്തിലാണ് വിജയിക്കാൻ കഴിഞ്ഞത്. പോൾ ചെയ്ത 7 വോട്ടുകളിൽ 4 എണ്ണം വിജയ് പട്ടേൽ എതിരാളി സ്ഥാനാർത്ഥി രഞ്ജിത്ത് പട്ടേലിന് 3 വോട്ടുകൾ ലഭിക്കുകയുമായിരുന്നു. പഞ്ചാമൃത് ഡയറിയിൽ BJP എതിരില്ലാതെ വിജയിക്കുകയായിരുന്നു. സെപ്റ്റംബർ 20-ന് 18 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായ ബുധനാഴ്ച പഞ്ചമഹൽ ജില്ലയിലെ പഞ്ചമൃത് ഡയറിയുടെ ഡയറക്ടർ ബോർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJP എതിരില്ലാതെ വിജയിക്കുകയായിരുന്നു. പഞ്ചാമൃത് ഡയറിയിലെ 18 സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടക്കില്ല എന്നാണ് ഈ നീക്കം അർത്ഥമാക്കുന്നത് തന്നെ. 2009 മുതൽ 16 വർഷമായി ഈ സ്ഥാനം വഹിക്കുന്നതിനാൽ ജത അഹിർ ഡയറിയുടെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെടുമെന്ന് മുതിർന്ന പാർട്ടി നേതാക്കളും സ്ഥിരീകരിച്ചിരുന്നു. സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. സൂക്ഷ്മ പരിശോധനയിൽ അനുമതി ലഭിച്ച 13 അംഗീകൃത സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിക്കുകയായിരുന്നു. സെപ്റ്റംബർ 19-ന് നടക്കുന്ന ദുദ്ധാര ഡയറി ബോർഡ് ഓഫ് ഡയറക്ടർമാരുടെ തെരഞ്ഞെടുപ്പിൽ ബറൂച്ച് ജില്ലയിലെ വാഗ്ര നിയമസഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് MLA Arun Singh റാണയിൽ നിന്നുള്ള വിമതനെ നേരിടാൻ BJP ഒരുങ്ങുന്നതിനിടെയാണ് പഞ്ചാമൃത് ഡയറിയിലെ ഈ ഒരു വിജയമെന്ന് പറയുന്നത്. BJP നിയുക്ത നേതാക്കളെ നേരിടാൻ റാണ 12 പേരുടെ ഒരു പാനലിനെ രംഗത്തിറക്കിയിരുന്നു. 17 വർഷമായി ദുദ്ധര ഡയറിയുടെ തലപ്പത്ത് പ്രവർത്തിക്കുന്ന BJP നിയുക്ത ഘനശ്യാം പട്ടേലിനെയാണ് റാണ നേരിടുന്നത്. ആകെയുള്ള 15 സീറ്റുകളിൽ ഒരു സീറ്റ് BJPയുടെ പ്രകാശ് ദേശായി ഇതിനകം എതിരില്ലാതെ നേടിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിജയം തീർച്ചയായിട്ടും BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. ഗുജറാത്തിൽ ഇപ്പോൾ തൂത്തുവാരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷീണമാണ് ഉണ്ടാക്കിയതെന്നുള്ളതും വ്യക്തമാണ്.